എന്തോ ഭാഗ്യത്തിന് ഇപ്പൊ മഴയൊന്നുമില്ല. നമ്മൾ ഏകദേശം ഇപ്പം ലുലു എത്താറായിട്ടുണ്ട്. അവര് ലുലുവിൽ നിൽക്കുന്നെന്ന് പറഞ്ഞേക്കുന്നത്. അവർ വീട്ടിലില്ല, ലുലുവിലോട്ട് നിൽക്കുകയാണ്. ചേട്ടനില്ല. ആ ചേട്ടനെ പിന്നെ ചേട്ടൻ വീട്ടിൽ, അവരെ വീട്ടിൽ ജോലി കിടക്കുന്നു. അപ്പം ചേട്ടൻ അവിടെ നിൽക്കുകയാണ്. ചേച്ചിയും വലിയച്ഛനും വല്യമ്മയും കൂടി ഇപ്പം ലുലു ഹൈപ്പർ മാർക്കറ്റിലുണ്ട്. അപ്പൊ അവിടെ നിന്ന് കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്യാനായിരിക്കും. അപ്പൊ നമ്മളും കൂടെ നേരെ അങ്ങോട്ട് പോവുകയാണ്. അവിടെ നിന്ന് തിരിച്ചങ്ങ് വീട്ടിൽ പോവാന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഭയങ്കര എന്താണ് എക്സൈറ്റ്മെന്റിലാണ്. ചേച്ചിനെ കണ്ടോളാൻ വയ്യ സത്യം പറഞ്ഞ. ഓക്കെ, അപ്പം അവിടെ ചെന്നിട്ട് നമുക്ക് ഇപ്പം ആദ്യം എന്ന് വെച്ചാൽ കുറെ ദിവസമായി, കുറെ ദിവസമല്ല കുറെ നാളായി ചേച്ചിനെ കണ്ടിട്ട്. അപ്പൊ ഇത്തിരി കൂടെ കുഞ്ഞിലെയാണ് അവൻ കണ്ടിട്ടുള്ളത്. ഇപ്പൊ അവന് കുറച്ച് പറഞ്ഞാലൊക്കെ മനസ്സിലാവും അവന് എന്തൊക്കെയാണ് എന്നൊക്കെ അറിയാലോ, എവിടെയാണ് ഉള്ളത് എന്നൊക്കെ അറിയാനുള്ളതുകൊണ്ട് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പം ചേച്ചിനെ കാണാൻ ഭയങ്കര ഒരു എന്താണ് ഷൈ ഒക്കെ ആയിരിക്കും, പറയാൻ പറ്റത്തില്ല.
ആദ്യം പ്ലെയിൻ പോണം.
അപ്പം അതുകൊണ്ട് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ചേച്ചിയെ കാണുമ്പോൾ ചേച്ചി വിളിക്കുമ്പോൾ വല്യമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവന് ഓർമ്മയൊക്കെ ഉണ്ട്. അവന് നല്ല ഓർമ്മയുണ്ടെന്ന് വെച്ചാൽ അവന് 1-2 വയസ്സിലൊക്കെ കണ്ടത് തന്നെ ഓർമ്മയൊക്കെ ഉണ്ട്. പക്ഷേ വല്യച്ഛനാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ ചേച്ചിയുടെ ഹസ്ബൻഡിനാണ് ഭയങ്കര ഇഷ്ടം. ചേട്ടനുമായിട്ടാണ് കൂടുതലും കറങ്ങാനൊക്കെ പോയിട്ടുള്ളത്. പിന്നെ നമ്മള് പോട്ടെ.
അങ്ങനെ നമ്മൾ അവസാനം ലുലു മോളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര, നിങ്ങൾ കണ്ടല്ലോ, ഭയങ്കര വെയിലായിരുന്നു, ശക്തമായിട്ട് വെയിലുണ്ട്. പിന്നെ അതേപോലെ അതിശക്തമായിട്ടുള്ള തിരക്കുണ്ട്. നമുക്ക് ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങളും കാണുമ്പോഴേ അറിയാം. അങ്ങനെ നമ്മളെന്തായാലും ഏകദേശം എത്താറായിട്ടുണ്ട്.
നമുക്ക് കാർ പാർക്കിംഗ് കയറിയിട്ട് പാർക്കിംഗിന് ശേഷം അവർ എവിടെ നിൽക്കുന്നതെന്ന് വെച്ച് ചോദിക്കാം. അവർ അകത്തോട്ടാണെന്നാണ് പറഞ്ഞത്.
ആദ്യമാണെങ്കിൽ വല്യമ്മേനെ കാണണമെന്ന് ഭയങ്കര വാശി പിടിച്ചോണ്ടിരിക്കുകയാണ് വല്യമ്മ. സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ ആദ്യം അവളെ കാണുമ്പോൾ ആദ്യം ഓടിക്കളയും. സാധാരണ അതാണ് സംഭവിക്കുന്നത്. ആദ്യം ഭയങ്കര ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സംസാരവും ബഹളമൊക്കെ ആണെങ്കിൽ അവനെ നേരിട്ട് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സംസാരമാണ്. ഇപ്പൊ ചേട്ടനില്ല, ചേട്ടൻ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പം അവരുമായിട്ടൊക്കെ ചേട്ടൻ അവിടെ നിൽക്കുകയാണ്. ചേച്ചിയുണ്ട്. ചേച്ചി ചേച്ചി എന്തായാലും ഒന്ന് കാണാൻ പോവാം. എന്തായാലും ഞാനും ഭയങ്കര സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മൾ ഇന്നലെ വന്നത് ആദ്യം
അല്ല, ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാലേ ആ കോപ്പിറൈറ്റ് കറക്റ്റ് കയറും.
ചേട്ടാ അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ. ഇപ്പൊ ആദ്യം ഉടനെ തിരിയും, അത് ഉറപ്പാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആദ്യം കാത്തു വെച്ചേക്കാണ്. ആരോ നിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമായി ചേച്ചിനെ കാണുമ്പോൾ. കുറെ നാളിന് ശേഷം കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര പക്ഷേ നമ്മള് വല്യമ്മേനെ വളർത്തുന്നത് അങ്ങനെയല്ല, നമ്മൾ സ്വന്തം സഹോദരങ്ങളെ കണക്കാണ്. നമ്മൾ അത്രയ്ക്ക് നമ്മള് ഒരു നമ്മളായിട്ട് നമ്മൾ ഒരുമിച്ചാണ് വളർന്നെന്ന് തന്നെ പറയാം. നമ്മൾ കുഞ്ഞിലേ വളർത്തിയായിരുന്നു.
ആരെ നോക്കി
അത്രയ്ക്ക് നമുക്കൊരു കസിൻ നല്ല പിന്നെ.
ചേച്ചിനെ കണ്ടപ്പോ ആദ്യ ബോധം പോയി. ഞാൻ പറഞ്ഞു ചേച്ചിനെ കണ്ടപ്പോ ആദ്യ ബോധം പോയി.
എടി, ഏത് മുട്ടായിയാണ് നീ കഴിക്കണത്?
ഞാൻ കഴിക്കുന്നത് ഞാൻ വലിയ 5 സ്റ്റാർ.
ആ, അപ്പൊ അത് വാങ്ങിക്കാം. മിജിന് ഏത് മുട്ടായി വേണോടാ?
എനിക്ക് 5 സ്റ്റാർ ചേച്ചി.
ആ, വേറെ ആരും കഴിക്കൂലല്ലേ?
വേറെ
പിന്നെ നമ്മൾ
ആദ്യം അങ്ങനെ അണഞ്ഞു, ആദ്യം ബോധം പോയി. വല്യച്ഛനാ
അപ്പോൾ അതിന്റെ
നോക്കണം, വല്യച്ഛൻ ദുഃഖത്തോടെ ഇങ്ങനെ നോക്കി.
കഴിക്കാനുള്ള കാര്യം വന്നു. അതായത് നമുക്ക്
വേണ്ട, ഇത് വേണ്ട, ആദ്യം ഇത് വേണ്ട.
ഇങ്ങനെ
പോയി നിൽക്കുവോ? ആദ്യം കൂടാ നിൽക്കുവോ? പ്ലീസ് നിൽക്കോ, പ്ലീസ്. ചെല്ലടാ ഒന്ന്, ചെല്ലടാ ഒന്ന്.
നമ്മുടെ
ഒന്ന് ചെല്ലടാ.
ചേച്ചിയുടെ കണ്ടോ,
വേണ്ട, ആ പാപ്പൻ്റെ അടുത്ത് ചെല്ലേക്ക്.
വരുന്നത്. അപ്പോൾ അവർ വീട്ടിലാണ് ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാം വലിച്ചു വാരി ഇട്ടേക്കാണ്.
അപ്പൊ അവസാനം നമ്മൾ വീട്ടിലെത്തി.
ചേട്ടൻ ഇതാണ്, ചേട്ടൻ ആകെ എന്താണ് ഫുള്ള് വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ്.
അവിടെ ഇങ്ങനെ പണി നടക്കുന്നോണ്ട് ഭയങ്കര ഇതിലാണ്. ചേട്ടൻ അവിടെ നിന്ന് നോക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ചേട്ടനെ കാണിച്ചു തരാം. ആണ്, ഇതാണ് നമ്മൾ പറഞ്ഞ ചേട്ടൻ. ചേട്ടൻ ജോലിയൊക്കെ ചെയ്ത് തളർന്ന് കിടക്കുകയാണ്, ഇരിക്കുകയാണ് അങ്ങനെ.